നദികളിൽ സുന്ദരി യമുന എന്ന സിനിമയിലൂടെ മലയാളത്തിന്റെ ശ്രദ്ധയാകർഷിച്ച നടിയാണ് Pragya Nagra. കശ്മീരി കുടുംബത്തിൽ ജനിച്ച പ്രഗ്യ സിനിമയിലേക്ക് എത്തുന്നത് മോഡലിംഗിലൂടെയാണ്. ദില്ലിയിലെ എഞ്ചിനീയറിംഗ് പഠനകാലത്താണ് മോഡലിംഗിൽ താരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചെന്നൈയിൽ അച്ഛൻ ആർമിയിൽ പ്രവർത്തിക്കവേ താരം തമിഴിലെ വരലരു മുഖ്യം എന്ന ചിത്രത്തിലൂടെയാണ് നായികയാകുന്നത്. മലയാളി പെൺകുട്ടിയായിട്ടായിരുന്നു തമിഴകത്ത് വേഷം. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ പ്രഗ്യയുടെ ഗ്ലാമറസ് ചിത്രങ്ങൾക്കും ഫോട്ടോഷൂട്ട് വീഡിയോകൾക്കുമെല്ലാം വലിയ സ്വീകരണമാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ Pragya Nagra പങ്കുവച്ച തന്റെ പുതിയ സൂപ്പർ ഹോട്ട് സ്റ്റൈലിഷ് ചിത്രങ്ങളും വൈറലായി മാറുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ പ്രഗ്യയ്ക്ക് 1 മില്യണ് ഫോളോവേഴ്സാണ് ഉള്ളത്.